അഭിനയരംഗത്തും മോഡലിംഗിലും ആങ്കറിങ്ങിലുമൊക്കെ തന്റെ പാടവം തെളിയിച്ച ശ്വേതാ മേനോനെ എല്ലാവരും അറിയും. എന്നാൽ ഇവിടെയൊക്കെ എത്തിപ്പെടുന്നതിന് മുമ്പ് കായിക രംഗത്ത് സജീവമായിരുന്ന ശ്വേതയെ പലരും അറിയില്ല. എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ അച്ഛന്റെ ശിക്ഷണത്തിൽ മൈതാനം കീഴടക്കിയ ഒരു ശ്വേതയുണ്ടായിരുന്നു.
സ്പെഷ്യലി അച്ഛൻ എന്നെ ലോങ് ജമ്പ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാറുണ്ടായിരുന്നു ചെറിയ കുട്ടിയായി തൊട്ടിട്ട്. റണ്ണിങ് എല്ലാം, ഹേർഡിൽസ് ഞാൻ four into four hundred metre hurdles ഞാൻ ഓടിയിട്ടുണ്ട് സ്കൂൾക്ക് വേണ്ടിയിട്ട്. ജാവലിൻ ത്രോ, ഷോട്ട് പുട്ട്, പിന്നെ ഡിസ്കസ്. അത് മാത്രമല്ല, ഞാൻ ഇതിന് റെപ്രസെൻറ്റ് സ്കൂളിന് റെപ്രസെൻറ്റ് ചെയ്യാൻ നാഷണൽ ലെവൽ വരെ ഞാൻ പോയിട്ടുണ്ട് സ്കൂൾ ലെവലിൽ.
കുട്ടിക്കാലത്ത് ആരാധന മുഴുവൻ പി ടി ഉഷയോടായിരുന്നു. ഉഷയുടെ പേര് മാത്രമാണ് അക്കാലത്ത് താൻ കേട്ടിരുന്നതെന്ന് ശ്വേത പറയുന്നു.
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് അങ്ങനെ എന്താ പറയുക, ന്യൂസോ അല്ലാതെ ഔട്ട്സൈഡ് വേൾഡിൽ എന്താ നടക്കണമെന്ന് അറിയണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെയാണ് അറിഞ്ഞത് നമ്മൾ ആ സമയത്ത് തന്നെ ലൈക്ക് പി ടി ഉഷ ഈ നാട്ടിൽ നിന്ന് എന്താ പറയുക, അതും പയ്യോളി എക്സ്പ്രസ് ആയിട്ടാണല്ലോ അറിയപ്പെടുണ്ടായിരുന്നത്. അപ്പോൾ you know she was like I used to watch ആ ഒരു dedication and this thing.
Cinema താരങ്ങളിൽ മോഹൻലാലിന്റെ മെയ്വഴക്കം തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ സ്പോർട്സിൽ ഉണ്ടായിരുന്നതിനാലാകാം ലാലിന് ഇതൊക്കെ സാധിക്കുന്നതെന്നാണ് ശ്വേതയുടെ പക്ഷം.
ഞാൻ ലാലേട്ടൻ്റെ കൂടെ മറ്റേ കാക്കാക്കുയിലെ പാട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ സ്റ്റെപ്പ് ഇങ്ങനെ ഷോട്ടിൻ്റെ സമയത്ത് സ്റ്റെപ്പ് ചെയ്യുന്ന സമയത്ത് സഡൻലി ലാലേട്ടൻ വന്നിട്ട് കാട്ട് വീൽ ചെയ്തു. കാട്ട് വീൽ ചെയ്തപ്പോൾ എൻ്റെ സ്റ്റെപ്പെല്ലാം ഞാൻ മറന്നു പോയിട്ട് ഞാൻ ഓ വെരി ഗുഡ് വെരി ഗുഡ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എക്സൈറ്റ്മെൻറ്റ് കാണിച്ചു. But he so soft. I I എനിക്ക് ഒരു ഡൗട്ടാണ്ടായിരുന്നു, ഞാൻ എപ്പോഴും പറയും. പക്ഷെ ലാലേട്ടൻ്റെ ബോഡി അത്ര തന്നെ ഫ്ലെക്സിബിളാണ്.
മോഡലിംഗ് സമയത്ത് നിരവധി ഷാർജ കപ്പുകളിൽ ശ്വേത പങ്കെടുത്തിട്ടുണ്ട്. രാഹുൽ ദ്രാവിഡ് അടക്കമുള്ള താരങ്ങളെ വിവിധ പരിപാടികൾക്ക് വേണ്ടി ഇന്റർവ്യൂ ചെയ്തിട്ടുമുണ്ട്.
Rahul is not a very reactive person, നല്ല റിയാക്ട് ചെയ്യില്ല. Sports അല്ലാതെ വേറെ ഒരു ടോപ്പിക്കിനും സംസാരിക്കില്ല, which is very good. ആ ഒരു ഡെഡിക്കേഷൻ എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. What I like about Sachin, ആൾക്ക് ഓൺലി Sports, വേറെ പെർഫോമൻസ് അല്ലാതെ നമ്മൾ സച്ചിൻ്റെ പറ്റി ഒന്നും കേൾക്കില്ല. അതാണ് I like that. Just one ആൾ വർക്കാണ് ആളുടെ സംസാരിക്കുക.
ക്രിക്കറ്റ് ഒരു വികാരമാണെങ്കിലും ലോക കായിക ഭൂപടത്തിലേക്ക് വനിതകളുടെ ചുവടുകൾ കൂടുതൽ ഉറച്ചത് ടെന്നീസിലൂടെയാണെന്ന് ശ്വേത പറയും.
വേൾഡ് ലെവലിൽ എനിക്ക് ടെന്നീസ് ഇഷ്ടമാണ്, കാണാൻ ഇഷ്ടമാണ്. I like the way the this thing. I like Martina Navratilova, പിന്നെ സ്റ്റെഫി ഗ്രാഫ്, മോണിക്ക സെലസ് ഉള്ള ഉള്ള സമയത്ത് വരെ ഇവരെല്ലാവരും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഏ because എനിക്ക് തോന്നുന്നു അവരുടെ ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ, അവരുടെ ഒരു സീരിയസ്നെസ്, അവരുടെ ഒരു പ്രൊഫഷണൽ, അവരുടെ ആ വൺ എയിം ആൾക്കാരാണ്.
സമീപകാല ഇന്ത്യൻ കായിക രംഗത്ത് സാനിയ മിർസയും സൈന നെഹ്വാളും വനിതകൾക്ക് Sports രംഗത്തോടുള്ള താല്പര്യത്തെ കൂടുതൽ ഉത്തേജിപ്പിച്ചവരാണ്. എങ്കിലും തനിക്ക് കൂടുതൽ ഇഷ്ടം സൈനയോടാണ്.
സൈനനെയും സാനിയനെയും രണ്ടാളെയും വാച്ച് ചെയ്യാറുണ്ട്, because I feel very Indian. അവർ കാണുമ്പോൾ നമ്മളുടെ ഒരു you know yeah they are doing it. എനിക്ക് കുറച്ചും കൂടി സാനിയ നെഹ്വാളിനെയാണ് ഇഷ്ടം, because you know അതാണ് റോ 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 സ്പോർട്സ്മാൻഷിപ്പ് ഞാൻ പറഞ്ഞത്. അത് ഏതോ എന്താ പറയുക എന്താ പറയുക ഭയങ്കര ചെറുപ്പകാലത്ത് തന്നെ മറ്റേ നോർമലി ട്രെയിൻ ചെയ്ത് അവർ അച്ഛനും ഫാമിലി എല്ലാം ട്രെയിൻ ചെയ്തിട്ട് അങ്ങനെയാണ് അക്കാഡമിയിൽ വന്നിട്ട് വലുതായത്. So that is like sportsmanship what I like about her.
Indian കായിക രംഗം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി രാഷ്ട്രീയത്തിന്റെ കടന്നുകയറ്റമാണെന്ന് വെട്ടിത്തുറന്ന് പറയാൻ ശ്വേതയ്ക്ക് മടിയില്ല. അർജുന അവാർഡ് നിരസിക്കപ്പെട്ട ടോം ജോസഫും അതിന്റെ ഇരയാണെന്ന് ശ്വേത പറയുന്നു.
അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് എന്താ പറയുക റിക്കഗ്നേഷൻ കിട്ടിയിട്ടില്ല. അതിലിപ്പോൾ സൗത്തും നോർത്തും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് ആൾക്കാർക്ക് ഒരു ഒരുപാട് ഫീൽഡിൽ റെക്കഗ്നേഷൻ സമയത്ത് കിട്ടിയിട്ടില്ല എന്ന് അതാണ് നമ്മളുടെ ഏറ്റവും വലിയ ഒരു നെഗറ്റീവ് പോയിന്റ് എന്ന് ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്.
മകൾ സബൈനയെ ഒരു കായിക താരമായി കാണാൻ ആഗ്രഹിക്കുന്നു എന്ന ചോദ്യത്തിന് ഇതായിരുന്നു ശ്വേതയുടെ ഉത്തരം.
അല്ല, അത് ഞാൻ എന്തായാലും അവളെ സ്പോർട്സിൽ ഞാൻ എന്തായാലും നിർബന്ധിച്ച് പഠിപ്പിക്കും. അത് അല്ലാതെ അവളെ ഞാൻ സ്പോർട്സ് ഫീൽഡിൽ എന്തായാലും അവളെ ഞാൻ എൻകറേജ് ചെയ്യും. Because it will give her a physical and mental peace and thing. It's a best thing.
വിവാദങ്ങളുടെ കൂരമ്പുകളെ വ്യക്തമായ നിലപാടുകൾ കൊണ്ട് നേരിട്ട് വിജയിച്ചതിൽ സ്പോർട്സിലൂടെ നേടിയെടുത്ത മനക്കരുത്തും മലയാള സിനിമയുടെ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ശ്വേതാ മേനോനെ സഹായിച്ചിട്ടുണ്ട്.